ഹലോ ഗൈസ്, ബിലോ ആവറേജിലും താഴെ റേറ്റിംഗ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡ് എക്സ്പീരിയൻസ് വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടാൻ പോകുന്നത്. അപ്പം നമ്മൾ നേരെ കഴിക്കാൻ പോയി ഞാനും അശ്വിനും അമലും അമലിൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഷിജിനും കൂടെയാണ് പോയത്.
റാപ്പ് ഒന്ന്, ബീഫ് ബർഗർ രണ്ട്, ഓറഞ്ച് സോഡ ഒന്ന്, ഗ്രേപ്പ് സോഡ ഒന്ന്.
നിങ്ങൾക്ക് എന്തിനാണ് കുടിക്കാൻ?
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും.
മെനു കാർഡിലെ റേറ്റും പേരും കൊള്ളുന്ന ഐറ്റം നോക്കിയാൽ നമ്മൾ ഓർഡർ ചെയ്ത്. അതിനുശേഷം നമ്മൾ നേരെ ഐറ്റത്തിന് ചേഞ്ച് ചെയ്ത് കരിക്ക് ഷേക്കാക്കി. ഞാനും മറ്റേ പയ്യനും കൂടെ കരിക്ക് ഷേക്ക് കുടിച്ചു. അമലും അവന്മാരൊക്കെ വേറെയാണ് ഓർഡർ ചെയ്തത്, ഓറഞ്ച് ജ്യൂസ് എന്തൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പം നമ്മളെ കരിക്ക് ഷേക്കാണ് ആദ്യം വന്നത്. ശേഷം മോമോസ് വന്നു. അമലിൻ്റെ മോമോസ് എന്ന് വെച്ചാൽ ഒരു സ്പൈസി മോമോസാണ് കുറച്ച്, പക്ഷേ അതിൽ മുളക് ഇട്ടിരുന്നത്. സ്പൈസി എന്ന് പറഞ്ഞാൽ നമ്മൾ മോമോസ് അമലിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അമൽ മോമോസ് കഴിച്ചില്ലായിരുന്നു. അപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മുളക് സ്പൈസി എന്ന് പറഞ്ഞാൽ മുളക് ഇട്ട് വൻ ബോറായിരുന്നു. അതിനുശേഷം നമ്മൾ ആ ഒരു ബർഗർ വന്നു, ബീഫ് ബർഗർ വന്നു. ബീഫ് ബർഗർ ആവറേജ് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. കഴിഞ്ഞ വെച്ചാൽ രണ്ട് ബന്നും അതിൻ്റെ അകത്തൊരു ചീസും പിന്നെ കുറച്ച് വെജിറ്റബിളൊക്കെ ആയിരുന്നു. കുഴപ്പമില്ലായിരുന്നു. ബീഫിൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നു. അതിനുശേഷം അശ്വിൻ്റെ സിംഗർ റാപ്പ് ഉണ്ടെന്ന്. അതിനുശേഷം അവർ അശ്വിനെ കൊണ്ട് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. അതിൻ്റെ റേറ്റിംഗ് ഒക്കെ നമ്മമാർ പറയും. പിന്നെ 603 രൂപ ഉണ്ടായി എല്ലാം കൂടെ. പിന്നെ നമുക്ക് നഷ്ടമുണ്ടെന്ന് വെച്ചാൽ എന്തോ മറ്റേ പൈനാ പൈസ കൊടുത്തോണ്ട് നഷ്ടമില്ല.
ഗൈസ്, ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായം പറ.
ഞാൻ പറഞ്ഞ ഞാൻ റാപ്പ് സിംഗർ റാപ്പ് അല്ല, ഞാൻ ചിക്കൻ റാപ്പാണ് പറഞ്ഞത്.
ആ ആ
ചിക്കൻ റാപ്പ് അണ്ണാ, ചിക്കൻ റാപ്പ് എന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. കൊണ്ടുവന്നത് സിംഗർ റാപ്പ്.
ആ
പിന്നെ ഞാൻ പറഞ്ഞു ഓറഞ്ച് സോഡ, ഓറഞ്ച് സോഡയിൽ സോഡ ഇല്ല.
ആ.
എന്റെ പൊന്നോ. പിന്നെ ഇവ പറഞ്ഞത് ഓറഞ്ച് സോഡയാണ് പറഞ്ഞത്. എന്നിട്ട് കൊണ്ടുവന്ന പൈനാപ്പിൾ ജ്യൂസ്. എന്റെ പൊന്നോ.
ഞാൻ എന്തായാലും തിന്നേന്ന് എനിക്കറിയാൻ പേരറിഞ്ഞൂടാ, പേരറിഞ്ഞൂടാത്ത എന്തുവാണ് ഞാൻ കഴിച്ചത്?
നിന്റെ അഭിപ്രായം പറ, നിന്റെ അഭിപ്രായം പറ.
മോമോസ് എന്തിന് എന്തിനു മോമോസ്?
മോമോസ്, മോമോസ് അവനെ പറ്റി പെരി പെരിന്ന് മുളക് പൊടിയിട്ട് പറ്റിച്ചിടാ അവനെ.
പെരി പെരി മോമോസ്. പെരി പെരി എന്ന് വെച്ചാൽ എന്താ? ഉപ്പും മുളകും.
അവനെ പറ്റിച്ച്. അല്ല, നിന്നെ പറ, നിന്നെ പറ.
എനിക്ക് കൊണ്ടുവന്ന എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു.
ആ, പെർഫെക്റ്റ് ആയി. നമ്മൾ ബീഫാണ് കഴിച്ചത്. ആവറേജ്, ആവറേജ് നമ്മൾ പറയാനുള്ളത്. എത്ര റേറ്റിംഗ് പറ.
0.445.